ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയപരമായി ആക്ഷേപിച്ച കേസിൽ നർത്തകി സത്യഭാമയ്ക്ക് കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണമെന്ന് സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്. സർക്കാർ സത്യഭാമയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതാണ് അറസ്റ്റ് വൈകാൻ കാരണമെന്നും കെ കെ സുരേഷ് കട്ടപ്പനയിൽ ആരോപിച്ചു.
കേരളത്തിലെ സിനിമാ രംഗത്തെ പ്രമുഖനായിരുന്ന കലാഭവൻ മണിയുടെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ ജാതിപരമായി ആക്ഷേപിച്ചതിനെതിരെ ഒരു കേസ് അട്രോസിറ്റീസ് കോടതിയിൽ ഉണ്ടായിരുന്നു. ആ കോടതിയിൽ ആ ആക്ഷേപിച്ച സത്യഭാമയ്ക്ക് ജാമ്യം കോടതി നിഷേധിച്ച സാഹചര്യത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നും ഞങ്ങൾ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുക. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഗവൺമെന്റ് ഈ പ്രതിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ടാണ് പ്രതി ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്. പട്ടികജാതി കോടതി ഈ രാമകൃഷ്ണന്റെ കേസിൽ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് സത്യഭാമയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.